സ്ത്രീ പീഡന കേസിൽ അറസ്റ്റിലായ മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മുകേഷിന്റെ രാജി ആവശ്യപ്പെടാത്തതെന്നും സുരേന്ദ്രൻ ചോദിച്ചു.
കൊല്ലത്ത് നിന്നുള്ള എംഎൽഎ ബലാത്സംഗ കേസിൽ പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെ രാജിവെപ്പിക്കാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. മുകേഷ് അടിയന്തരമായി രാജിവെച്ച് ജനവിധി തേടുകയാണ് വേണ്ടത്. അവിടെ മുകേഷിന് എംഎൽഎ ആയിരിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല. സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം തേടാൻ വേണ്ടിയിട്ടുള്ള അവസരം പോലീസ് ഒരുക്കി കൊടുക്കുകയാണ്. ഒരു പ്രസിദ്ധനായിട്ടുള്ള വളരെയധികം അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര താരത്തിനെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് പിടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം മാത്രമാണ്. സിദ്ദിഖ് കൊച്ചിയിലുണ്ടോ, സിദ്ദിഖ് ഊട്ടിയിലുണ്ടോ, ഇതൊക്കെ പോലീസിനറിയാം. RSSനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഒന്നും ഒളിച്ചു വെക്കാനില്ല.
അന്വേഷണത്തോട്
RSSൻ്റെ നേതാക്കന്മാരെ നിരവധി ഉദ്യോഗസ്ഥന്മാരും സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാം സന്ദർശിക്കാറുണ്ട്. അന്വേഷണവുമായി സഹകരിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്. ബിജെപി ഇതിൽ കക്ഷിയല്ല.